നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അതായത് ഈ കഴിഞ്ഞ പരീക്ഷയിൽ നമ്മുടെ ഈ അടുത്ത കാലത്ത് നടന്ന പരീക്ഷകളൊക്കെ എന്നൊരു വിശകലനം ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നത് എവിടെ നിന്നുമാണ്, ഇനി വരുന്ന പരീക്ഷകൾ, അതായത് ഇനി വരുന്ന എൽ ഡി സി പരീക്ഷ, അതായത് ഓരോ പരീക്ഷയും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ പരീക്ഷകളും അത് എന്നാണ് അതിലേറെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എന്താണ് നമുക്ക് ഇനി വരുന്ന പരീക്ഷകളിൽ ഏതൊക്കെ മാ ഏതൊക്കെ ഭാഗങ്ങൾ എളുപ്പത്തിൽ പഠിച്ചാൽ, ഏതൊക്കെ ഭാഗങ്ങൾ പി എസ് സി കൃത്യമായിട്ട് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ഇനി ഏതൊക്കെ ഭാഗങ്ങൾ ഇനി ചുരുങ്ങിയ ദിവസങ്ങളിൽ പഠിക്കണം എന്നൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് എന്താണ്, ഈ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നലെ നടന്ന ലബോറട്ടറി അറ്റൻഡർ പരീക്ഷ. ലബോറട്ടറി അറ്റൻഡർ പരീക്ഷ നമ്മൾ പല കൂട്ടുകാരും ലബോറട്ടറി അറ്റൻഡർ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും. അതിലൊരു ചോദ്യമാണിത്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യത്തെ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്ക്. ഇതേ ചോദ്യം നമ്മൾ ഇരുപത്തൊമ്പത് ജൂലൈ മാസത്തിൽ നടന്ന എന്താണ് ഫീൽഡ് വർക്കർ പരീക്ഷയിൽ ഫീൽഡ് വർക്കർ പരീക്ഷയിൽ ചോദിച്ചത് കണ്ടോടാ. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യത്തെ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്ക്. ഓക്കെ, നോക്കിയേ, ഒരേപോലെയല്ലടാ, ഒരേ ചോദ്യമല്ലേ. അതായത് പി എസ് സി സമീപകാലങ്ങളിൽ നടത്തിയ പരീക്ഷകൾ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ L D C, L G S പോട്ടെ, ഏത് പരീക്ഷ അറ്റ പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള ഏത് പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന P S C P S C പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാവട്ടെ, നിങ്ങൾ നിർബന്ധമായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിനാലിൽ നടത്തിയ എത്രയോ പരീക്ഷകൾ പ്രിലിമിനറി ആയിട്ടും മെയിൻ പരീക്ഷയായിട്ടും എന്താണ് എത്രയോ പരീക്ഷകൾ പി എസ് സി നടത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കണ്ട ഏത് ലെവലാണ്, എൽ ജി എസ് ലെവലാണോ, എൽ ഡി സി ലെവലാണോ, ഡിഗ്രി ലെവലാണോ, ആ ലെവൽ ഏത് ഏത് ലെവലാണോ, ക്വാളിഫിക്കേഷൻ ഏത് എന്ന് നോക്കാതെ എല്ലാ പരീക്ഷകളും വർക്കൗട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം പി എസ് സി എന്താണ്, ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിന്ന് തന്നെ പലതാണ് ഷഫിൾ ചെയ്തിട്ട് പി എസ് സി ആ അപ്പുറം ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് പി എസ് സി ഉത്തര ചോദ്യങ്ങൾ തയ്യാറാക്കുന്നു. അതുകൊണ്ട് റിപ്പീറ്റേഷൻ ആണ് എന്ന് പി എസ് സി എന്നാണ് മുഖ്യം. അതായത് നമ്മുടെ പി എസ് സി ആ മാനുവൽ ഫ്രെഡറിക്ക് ചോദിച്ചില്ലേ, ഈ പരീക്ഷ ഓൾറെഡി നമ്മൾ ചെയ്ത കൂ ഫീൽഡ് വർക്ക് പരീക്ഷ വർക്കൗട്ട് ചെയ്ത കൂട്ടുകാരാണെങ്കിൽ അതൊരു മാർക്ക് സിമ്പിളായിട്ട് കിട്ടും. അതുപോലെ തന്നെയാണ് പി എസ് സി എന്താണ്, യെസ് എന്താണ് ചാന്ദ്രയാൻ ത്രീ ഏത് ഏതൊക്കെ ഈ കഴിഞ്ഞ എല്ലാ പരീക്ഷകളിലും നമ്മൾ ഉൾപ്പെട്ടതാണ് ഏത് ചാന്ദ്രയാൻ ത്രീ, അതുപോലെ തന്നെ ചാന്ദ്രയാൻ വൺ ടു ത്രീ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാന്ദ്രയാൻ വണ്ണും ടൂവും ത്രീയും കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ആദിത്യ എൽ വൺ നോക്കിയേ, ആംബുലൻസ് അസിസ്റ്റൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ട് നടന്ന ആംബുലൻസ് അസിസ്റ്റൻറ്റിൽ പരീക്ഷയിൽ പി എസ് സി ചോദിച്ചു ചാന്ദ്രയാൻ ത്രീ. ഇന്നോ ഇന്നലെയും ചോദിച്ചില്ലേടാ ജൂലൈ പതിനാല് ചാന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. അതാ പറഞ്ഞത് പി എസ് സി എല്ലാ ചോദ്യങ്ങളും എല്ലാ ചോദ്യങ്ങളും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പല ചോദ്യങ്ങളും പി എസ് സി റിപ്പീറ്റ് ചെയ്ത് വരുന്നവയാണ്. അതുപോലെ തന്നെ ആംബുലൻസ് അസിസ്റ്റൻറ്റ് ആ അതേ ചോദ്യം ക്വസ്റ്റ്യൻ, അത് ആംബുലൻസ് അസിസ്റ്റന്റ് ജൂലൈ പതിനെട്ടിന് നടന്ന ക്വസ്റ്റ്യനിൽ ചാന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ്, രണ്ട് മാർക്ക്, രണ്ട് മാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് എവിടെയാണ്, എത്രയോ എത്രയാണ് മുന്നൂറും നാനൂറും മുകളിലെത്തിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് ചാന്ദ്രയാൻ ത്രീ അല്ലെങ്കിൽ രണ്ട് ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആദിത്യ എൽ വൺ എല്ലാ പരീക്ഷകളും ചോദിച്ചതാണ് ആദിത്യ എൽ വൺ. ഇനി ഈ കഴിഞ്ഞ എല്ലാ പരീക്ഷകളും എന്താണ് നമ്മുടെ കേരളത്തിൽ നടന്ന ചാന്നാർ ലഹള, വൈക്കം സത്യാഗ്രഹം, അതുപോലെ തന്നെ മലബാർ കലാപം, ഇവയുടെയൊക്കെ വർഷങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ നടന്ന ലബോറട്ടറി അറ്റൻഡർ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക, അവയുടെ വർഷങ്ങളാണ് ഈ കഴിഞ്ഞ പരീക്ഷകൾ പി എസ് സി ചോദിച്ചു വരുന്നത്. അപ്പം വർഷങ്ങൾ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക, ഇനി ഡീറ്റെയിൽ പഠിക്കാൻ നിങ്ങൾക്ക് സമയങ്ങളില്ല, നിങ്ങളുടെ മുന്നിൽ പരിമിതമായ ദിവസങ്ങൾ, പരിമിത മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അത് കൃത്യമായിട്ട് വിനിയോഗിക്കുക, ഇത്തരത്തിലുള്ള മെയിൻ പോയിന്റുകൾ കണ്ടെത്തിയിട്ട് പഠിക്കുക. അപ്പം കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട യെസ് കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങൾ പഠിക്കുക, അവരുടെ വർഷങ്ങൾ പഠിക്കുക. അതുപോലെ എല്ലാം ഞാൻ എടുത്ത് എഴുതിയിട്ടില്ല. നാറ്റോ അല്ലേ, നാറ്റോ ഈ കഴിഞ്ഞ L D C Thiruvananthapuram L D C ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നലെ നടന്ന ഏത് ലാബ് അറ്റൻഡ് ലബോറട്ടറി അറ്റൻഡ് പരീക്ഷ, ആ ലബോറട്ടറി അറ്റൻഡ് പരീക്ഷയും എൽ ഡി സിയുടെ സെയിം സിലബസ് സെയിം സിലബസ് ആയിരുന്നു ഫോളോ ചെയ്തിട്ടുള്ളത്. ആ പരീക്ഷയിലും നാറ്റോ എല്ലാ പരീക്ഷകളിലും കഴിഞ്ഞ എല്ലാ പരീക്ഷകളിലും നാറ്റോ എന്താണ് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹരിത വിപ്ലവമായി ഞാൻ ക്വസ്റ്റ്യൻ എടുത്തിട്ടില്ല, എന്താണ് എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടില്ല, എങ്കിലും ഉൾപ്പെടു ചോദ്യങ്ങൾ വന്ന മേഖല ഞാൻ ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഹരിത വിപ്ലവം ഒരു ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിക്കോടാം. എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ഈ കഴിഞ്ഞ എല്ലാ പരീക്ഷ പരീ ക്വസ്റ്റ്യൻസും എടുത്ത് നോക്കിയാലും ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Chandrayaan Chandrayaan one two three, Chandrayaan വണ്ണും പഠിക്കണം, ടൂവും പഠിക്കണം, ത്രീയും പഠിക്കണം. കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്ക് നിങ്ങൾക്ക് ചാന്ദ്രയാൻ ടു അല്ലെങ്കിൽ ചാന്ദ്രയാൻ ത്രീ കൊണ്ടുതരും. ഓക്കെ, ഇനി Aditya L one, Aditya L one എല്ലാ പരീക്ഷയിലും ചോദിക്കാറുണ്ട്. ആദിത്യ എൽ വണ്ണും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക, ഒരു മാർക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക, എല്ലാ മുക്കും മൂലയിൽ നിന്നും വരുന്ന ചോദ്യങ്ങളൊക്കെ എന്ന് കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ നാറ്റോ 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 ചോദിക്കും. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര സഹമന്ത്രിമാരും, കേന്ദ്രമന്ത്രിമാർ എല്ലാ പരീക്ഷ കഴിഞ്ഞ പരീക്ഷയിലൊക്കെ പി എസ് സി ചോദിച്ചത് കേന്ദ്രമന്ത്രിമാരും അവരുടെ വകുപ്പുകളുമായിരുന്നു. എങ്കിൽ ഈ കഴിഞ്ഞ പരീക്ഷയിൽ ഇന്നലെ നടന്ന ലബോറട്ടറി അറ്റൻഡർ പരീക്ഷയിൽ പി എസ് സി ചോദിച്ചത് കേന്ദ്ര സഹമന്ത്രി അല്ലേ, കേന്ദ്ര സഹമന്ത്രിയാണ്. അതുപോലെ അതുകൊണ്ട് നമ്മുടെ പി എസ് സി ട്രിക്സിൽ ഓൾറെഡി നമ്മൾ കേന്ദ്രമന്ത്രിമാരും ഇതൊക്കെ നമ്മൾ ഹരിത വിപ്ലവം ചർച്ച ചെയ്തിട്ടില്ലേ, ചർച്ച ചെയ്തിട്ടുണ്ട്. ചാന്ദ്രയാൻ ചർച്ച ചെയ്തിട്ടില്ലേ, ചർച്ച ചെയ്തിട്ടുണ്ട്. ആദിത്യ എൽ വൺ ചർച്ച ചെയ്തിട്ടില്ലേ, ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര സഹമന്ത്രിമാരും നമ്മുടെ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കുട്ടിക്ക് ഇന്നലത്തെ ഒരു മാർക്ക് വളരെ സിമ്പിളായിട്ട് നേടാൻ വേണ്ടി നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കേന്ദ്ര സഹമന്ത്രിമാരെ നിങ്ങൾ പഠിക്കാത്ത കൂട്ടുകാരുണ്ടാവില്ലേ, കേന്ദ്രമന്ത്രിമാരാണ് എല്ലാവരും ആ ഇമ്പോർട്ടൻ്റ് കൊടുത്തത്. എന്നാൽ കേന്ദ്ര സഹമന്ത്രിമാർ എന്നാണ് നമ്മുടെ പി എസ് സി ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു, കേന്ദ്ര സഹമന്ത്രിമാരെ ചോദിച്ചു. ഓക്കെ അല്ലേ. ഇനി സംസ്ഥാന മന്ത്രിമാരും അവരുടെ വകുപ്പുകളും അതുപോലെ തന്നെ അവർ മത്സരിച്ച മണ്ഡലങ്ങളും മണ്ഡലങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. മണ്ഡലങ്ങളും അവർ മത്സരിച്ച മണ്ഡലങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതും കൂടി പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? ഇനി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഈ കഴിഞ്ഞ പരീക്ഷയിലൊക്കെ അമേരിക്കൻ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അതുപോലെ തന്നെ ചൈനീസ് വിപ്ലവം, അമേരിക്കൻ വിപ്ലവവും ചൈനീസ് വിപ്ലവവുമാണ് ഈ കഴിഞ്ഞ പരീക്ഷകളിൽ എന്നാണ് കുറച്ച് ട്രെൻഡി ആയിട്ട് കാണുന്നത്. അതുകൊണ്ട് ഒന്നും പഠിക്കാത്ത കൂട്ടെ, ഇത് ഞാൻ പറയുന്നത് ഒന്നും പഠിക്കാത്ത അല്ലെങ്കിൽ എന്നാണ് ഇനി ജസ്റ്റ് എങ്ങനെ മാർക്ക് നേടാം എന്ന് വേണ്ടി മാത്രം നിൽക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ കുറച്ചും കൂടി ഇതിൽ നിന്നും തന്നെ വരണമെന്നില്ല, ഇതിൽ നിന്നും വരാം. ഓക്കെ, വരണം എന്നില്ല, ഇതിൽ കൂടുതൽ ചോദിക്കാം, എങ്കിലും ഇതിൽ നിന്നും പ്രതീക്ഷിക്കുന്നു, ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ചൈനീസ് വിപ്ലവമാണ് ഈ കഴിഞ്ഞ വിപ്ലവം ഈ കഴിഞ്ഞ പരീക്ഷകളിൽ പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അമേരിക്കൻ വിപ്ലവമാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, അതുമാത്രമാണ് ഞാൻ പറയുന്നത്. ഹരിത വിപ്ലവമാണ് ഈ കഴിഞ്ഞ എല്ലാ പരീക്ഷകളിലും ചോദിച്ചത് ഹരിത വിപ്ലവമാണ്. ഹരിത വിപ്ലവം ഇനി പരീ ഇനി വരുന്ന പരീക്ഷയിലും ചോദിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ അല്ലേ? ഇനി കടമെടുത്ത ആശയങ്ങൾ ഈ കഴിഞ്ഞ എല്ലാ പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്. കടമെടുത്ത ആശയങ്ങൾ, ആ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ എന്നാണ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട സമരങ്ങളെ, കലാപങ്ങൾ പഠിച്ച് പഠിക്കണം. അവയുടെ വർഷങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കൃത്യമായിട്ട് ആഴങ്ങളിൽ ഇറങ്ങി പഠിക്കാൻ വേണ്ടി കഴിയുന്ന കൂട്ടുകാർ ആഴങ്ങളിൽ ഇറങ്ങി പഠിക്കുക. ഇനി ഒരു കൊല്ലം വർഷം വർഷങ്ങളാണ് കൂടുതൽ ചോദിച്ച് കാണുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് രണ്ട് കേരളത്തിലെ കലാപങ്ങളും അവയുടെ വർഷങ്ങളുമാണ്. ഇനി വർഷങ്ങൾ പഠിച്ചു വെക്കുക. ഏറ്റവും എന്താണ് ചുരുങ്ങിയത് വർഷങ്ങൾ അവർ അവ നടന്ന വർഷങ്ങൾ മാത്രം, വർഷങ്ങളെങ്കിലും പഠിച്ചു വെക്കുക എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പുത്തൻ സാമ്പത്തിക നയം എല്ലാ പരീക്ഷകളിലും എല്ലാ പരീക്ഷകളിലും തുടർച്ചയായി കാണപ്പെടുന്നതാണ് പുത്തൻ സാമ്പത്തിക നയ നയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, അതും കൂടി നോക്കുക. അതുപോലെ തന്നെ നബാർഡ് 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 ഓക്കെ അല്ലേ? അപ്പം നബാർഡ് ഇക്കഴിഞ്ഞ പരീക്ഷകളിൽ കയറി വന്ന ഒരു കാര്യമാണ് നബാർഡ്. അതുപോലെ തന്നെ ആർ ബി ഐ എന്നാണ് റിസർവ് ആർ ബി ഐയും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, ആർ ബി ഐയും കാണാറുണ്ട്. ഈ നബാർഡും ആർ ബി ഐയും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വെക്കുക, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നബാർഡും ആർ ബി ഐയും. അവയെങ്കിലും കൃത്യമായിട്ട് എന്താക്കുക, പഠിച്ചു വെക്കുക. അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റെങ്കിലും പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പോക്സോ എന്നാണ് POCSO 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 case, POCSO പോക്സോയുമായി ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ദേശീയ വനിതാ കമ്മീഷൻ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ പഠിക്കേണ്ടതുണ്ട്. എങ്കിലും പോക്സോ ദേശീയ വനിതാ കമ്മീഷനും ഒരു ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ, വനിതാ, അതുപോലെ തന്നെ ശിശു വനിതകളെയും ശിശുക്കളെയും തമ്മിൽ ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിൻ്റെ ഘടന, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, അതുപോലെ തന്നെ മേഘങ്ങൾ, അവ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് മേഘങ്ങൾ, മേഘങ്ങൾ അവ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ troposphere, stratosphere, mesosphere, thermosphere, ionosphere, അതുപോലെ തന്നെ അന്തരീക്ഷത്തിൻ്റെ ഘടന, അതുപോലെ തന്നെ ഭൂമിയുടെ ഘടനയും കൂടി കൂടി പഠിച്ചു വെക്കുക. ഭൂമിയുടെ ഘടന, ഭൂമിയുടെ ഘടന, ഭൂമിയുടെ ഘടന, അതുപോലെ തന്നെ ശിലകൾ, ശിലകൾ, ആഗ്നേയശില എന്നാണ് കായാന്തരീക്ഷ ശില, അതൊക്കെ പഠിക്കുക. അതിൻ്റെ ഉദാഹരണങ്ങൾ പഠി ഉദാഹരണങ്ങൾ കൂടി പഠിക്കുക. അതുപോലെ തന്നെ ജ്ഞാനപീഠം കിട്ടിയ മലയാളികൾ, ജ്ഞാനപീഠം ഏതൊക്കെ വർഷങ്ങളാണ് കിട്ടിയത്, ജ്ഞാനപീഠം കിട്ടിയത് ആർക്കൊക്കെയെന്ന് പി എസ് സി ചോദിച്ചു വരുന്ന കാണുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് പഠിച്ചു വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരുമാതിരി മാർക്കൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഇനിയുള്ള ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് പി എസ് സി ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എന്താണ് ജസ്റ്റ് ഒന്ന് ചെയ്തത്. അപ്പം ഇനിയുള്ള ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ആഴമേറിയ പഠനം ഒഴിവാക്കിയിട്ട് പ്രധാനപ്പെട്ട പി എസ് സി ഈ ഈ കഴിഞ്ഞ പരീക്ഷകളിൽ കണ്ടുവരുന്ന ട്രെൻഡി ചോദ്യങ്ങളിലേക്ക് കുറച്ചും കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഈസി ആയിട്ട് ഇനി വരുന്ന പരീക്ഷകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതും കൂടി കൂട്ടിച്ചേർക്കുക. ഓക്കെ, ഇനിയുള്ള പഠനങ്ങൾ കൃത്യമായിട്ട് നടക്കട്ടെ. എല്ലാവർക്കും ഉന്നതമായ വിജയം ലഭ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.